അപ്പോൾ ഗൈസ്, നമ്മളുടെ ടെറസ് മേക്ക് ഓവറിൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ ഒരു ഗാർഡനിൽ, ഈ ഒരു ടെറസിൽ നമ്മൾ ചെയ്തെടുത്തിട്ട് ഈ ഒരു ഗാർഡനിൽ അല്ലെങ്കിൽ പച്ചക്കറി തോട്ടത്തിൽ നമ്മൾ കുറേ കാലങ്ങളായിട്ട് ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു വളങ്ങളും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ നമ്മളുടെ വീട്ടിൽ തന്നെ നമുക്ക് എല്ലാവർക്കും കിട്ടുന്ന ഐറ്റംസാണ് നമ്മൾ മെയിനായിട്ട് ഇതിൽ യൂസ് ചെയ്യുന്നത്. അത് യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് നമ്മളെ ചെടികൾക്ക് പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടാവുന്നതും പെട്ടെന്ന് തന്നെ നമുക്ക് കായ്കൾ തരുന്നതും. നമ്മളിപ്പോൾ ഒരുപാട് സംഭവങ്ങൾ നമ്മളെ മുന്നത്തെ വീഡിയോസ് കാണുകയാണെങ്കിൽ അറിയാൻ പറ്റും, ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ഈ ഒരു ടെറസ് മേക്ക് ഓവറിന് നമ്മൾ ഈ ഒരു ഗാർഡനിൽ നമ്മൾ എടുക്കുകയും ചെയ്ത് ഭക്ഷിക്കുകയും ചെയ്ത്. അപ്പോൾ അതിനൊക്കെ റിസൾട്ട് നമുക്ക് തന്നിട്ടുള്ളത് ഈ ഒരു വളങ്ങളാണ്. അത് നമുക്ക് എല്ലാവർക്കും വീട്ടിൽ തന്നെ പോസിബിൾ ആയിട്ടുള്ളതുണ്ട് ഇതിൽ. അപ്പം നമ്മൾ അത് എന്തൊക്കെയാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളുടെ ഗാർഡൻ കാണാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കാണിക്കുകയാണ്. ഇപ്പം ഈ ഒരു ലെവലിലാണ് നമ്മളുടെ ഗാർഡൻ എത്തിയിട്ടുള്ളത്. ക്യാബേജും വഴുതനവും പയറും അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ഐറ്റംസ്, വെണ്ടയ്ക്കയും അങ്ങനെ കുറേ ഐറ്റംസ്, ചീരകളും എല്ലാം നമ്മൾ ഇതിൽ നിന്ന് എടുക്കുന്നുണ്ട്. അപ്പം നമ്മളെ ഗാർഡനിൽ നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ഐറ്റംസിൽ ഫസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ ഫുഡ് വേസ്റ്റ് ആണ് കേട്ടോ. അപ്പം നമ്മൾ ഫുഡ് വേസ്റ്റ് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ നമ്മൾ നമ്മളെ താഴെ വരുന്ന ഫുഡ് വേസ്റ്റ് കൊണ്ടുവന്നിട്ട് നമ്മളിങ്ങനെ കൊണ്ടുവന്ന് അത് നമ്മൾ കയ്യിലുകൊണ്ട് ഇങ്ങനെ എടുത്തുങ്ങാണ്ട് നമ്മൾ കയ്യിൽ ഗ്ലൗ ഒക്കെ യൂസ് ചെയ്തിട്ട് കൈ കൊണ്ട് എടുത്തിട്ട് നമ്മളിങ്ങനെ ചെടികളുടെ മൂട്ടിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്, വേരിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട്. അപ്പം നമ്മൾ ആദ്യം ചെയ്യുന്നത് അതാണ് കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് നമ്മൾ ഫുഡ് വേസ്റ്റ്. നമ്മൾ ഡെയിലി വരുന്ന വേസ്റ്റുകൾ നമ്മൾ ഇതിന്റെ ചെടികളുടെ വേരിന്റെ സൈഡിലായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അത് നമ്മളെ ചെടികൾക്ക് ഭയങ്കര ഗ്രോത്ത് ആണ്. നമുക്കിത് വേസ്റ്റ് ആണല്ലോ, അപ്പൊ നമുക്ക് എന്തായാലും ഇത് കളയേണ്ടതാണ്. അപ്പൊ നമ്മൾ ഇതിങ്ങനെ ഇതിലൊക്കെ ഓരോന്നിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. നമ്മളെ ചെടികൾക്ക് ഏറ്റവും നല്ല വളമാണ് കേട്ടോ നമ്മളെ ഭക്ഷിക്കണ ഫുഡിന്റെ വേസ്റ്റുകൾ എന്ന് പറയുമ്പോൾ. അപ്പൊ ഗൈസ്, അടുത്തതായിട്ട് നമ്മൾ ഇടാൻ വേണ്ടിയിട്ട് പോകുന്നത് കോഴിമുടന്റെ തോട് പൊടിച്ചതാണ് കേട്ടോ. അപ്പൊ നമ്മൾ എഗ്ഗിന്റെ യൂസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, അതിന്റെ തോട് എടുത്തിട്ട് നമ്മൾ വാഷ് ചെയ്തിട്ടാണ് വെക്കുക കേട്ടോ. അല്ലെങ്കിൽ അതിൽ ചെറിയ ചെറിയ പ്രാണികളൊക്കെ വന്ന് നിൽക്കും. അപ്പൊ എന്നിട്ട് നമ്മൾ ആ തോട് എടുത്തിട്ട് കുറച്ചെടുത്തിങ്ങാണ്ട് ഇങ്ങനെ പൊടിച്ചിട്ട് നമ്മളുടെ ഈ ഒരു വള്ളീൻ്റെ ഒക്കെ മുരട്ടിലായിട്ട് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പ്രത്യേകിച്ച് റോസ് ഫ്ലവറിന്, പിന്നെ അതേപോലെ നമ്മുടെ വെജിറ്റബിളിന്റെ കൃഷിക്കൊക്കെ നല്ല രീതിയിൽ മുളകിന് ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ കോഴിമുട്ടൻ്റെ തോട്. ഇതൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇതിന് ഇട്ട് കൊടുക്കുന്നതാണ്. ഈ ഒരു മൂന്ന് ഐറ്റംസ് സാധനങ്ങളാണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ ചെടികളിൽ യൂസ് ചെയ്യുന്നത്. അല്ലാതെ കുറേ എന്താ രാസവളങ്ങളോ പിന്നെ അതേപോലെ തന്നെ കുറേ എമൗണ്ട് വരുന്ന രീതിയിലുള്ള ഐറ്റംസ് ഒന്നും നമ്മൾ ഇതിലേക്ക് യൂസ് ചെയ്യുന്നില്ല. അപ്പം ഇങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു രീതിക്ക് ഫൈനായിട്ട് പൊടിച്ചാൽ മതി. അപ്പൊ ഗൈസ്, നമ്മള് ലാസ്റ്റ് ആയിട്ടുള്ളത് എന്ന് പറയുകയാണെങ്കിൽ നമ്മളെ കോയിന്റെ കാഷ്ടാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മള് കോയിന്റെ ഷോപ്പിൽ നിന്ന്, കോയിന്റെ സെയിൽ ചെയ്യുന്ന ഷോപ്പിൽ നമ്മൾ കളക്ട് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ട് ഉണക്കി എടുത്തിട്ടുള്ള കേട്ടോ, ചാക്കിലിട്ടിട്ട് ഉണക്കി എടുത്തിട്ട്. ഇത് പെട്ടെന്ന് നമ്മളെ പിടിച്ചിട്ടുള്ള ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നല്ല രീതിയിൽ തന്നെ ഗ്രോത്ത് വരും. നമുക്ക് ഒരുപാട് കായ്കൾ ഇതിൽ നിന്ന് എടുക്കാൻ പറ്റിയിട്ടുണ്ട് ഇതൊക്കെ യൂസ് ആക്കിയതുകൊണ്ട്. ഇതൊന്നും നമ്മൾ എക്സ്ട്രാ എന്താ പറയുക ക്യാഷ് കൊടുത്തിട്ട് നമ്മൾ വാങ്ങിക്കേണ്ടതൊന്നല്ല. നമ്മൾ ഗൈസ് ഇതേപോലെ കോയിൻ്റെ ഷോപ്പിൽ നിന്ന് അതിൻ്റെ കാഷ്ടം കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ചാക്കിൽ വിരിച്ചിട്ടിട്ട് ടെറസിലിട്ടിട്ട് ഉണക്കിയിട്ടാണ് നമ്മൾ നമ്മളെ ചെടികളിലേക്ക് എടുക്കുന്നത്. നല്ല രീതിയിൽ ഉണങ്ങിയതിന് ശേഷമാണ് നമ്മൾ ചെടികളിൽ യൂസ് ചെയ്യാൻ പറ്റുക. അതും എപ്പോഴും യൂസ് ചെയ്യരുത്, കാരണം അതിന് നമ്മുടെ ചെടികൾക്ക് ചൂട് വരും. അതുകൊണ്ട് നമ്മളൊരു കൺട്രോൾ ചെയ്ത് ഒരു എന്താ പറയുക വീക്ക്ലി വൺ ടൈം അല്ലെങ്കിൽ two time two weekly one time ആയിട്ട് മാത്രം യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം അപ്പം നമ്മൾ ഇത് നമ്മൾ നമ്മളെ ചെടികൾക്ക് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് ക്യാഷ് ഒന്നും മുടക്കിയിട്ട് നമുക്ക് കുറേ വളങ്ങളൊന്നും വാങ്ങിയിട്ട് നമുക്ക് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളെ ചെടികളിൽ ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ഇതിനൊക്കെ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് നല്ല രീതിയിൽ തന്നെ റിസൾട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഗ്രോത്ത് ആവുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്ന മെയിനായിട്ടുള്ള മൂന്ന് വളങ്ങൾ എന്ന് പറയുമ്പോൾ. അപ്പം നമുക്ക് നല്ല രീതിയിൽ തന്നെ കായ്കൾ തരാനും തന്നെ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെടാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം ഇനിയും അടിപൊളിയായിട്ടുള്ള വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും tata, bye bye, see you.